Hello ചങ്ങായിമാരെ, എല്ലാവർക്കും Nijis World-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാമി ശരണം.
സ്വാമി ശരണം.
ചങ്ങായിമാരെ, നമ്മളിന്ന് പോകാൻ പോകുന്ന അമ്പലം മണ്ഡലകാലത്തിലെ അമ്പല ദർശനത്തിന്റെ ഭാഗമായിട്ട് ദർശനം നടത്താൻ പോകുന്ന അമ്പലം കൂടാളി ശ്രീ ദൈവത്താർ ക്ഷേത്രം. ഞാനിതുവരെ കേട്ടിട്ടില്ല ആ അമ്പലത്തിനെ പറ്റി, കണ്ടിട്ടുമില്ല, അവിടെ പോയിട്ടുമില്ല കേട്ടോ. അമ്മ കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുമില്ല, ഞാനും കണ്ടിട്ടുമില്ല.
അപ്പൊ പിന്നെ പോയിട്ടുണ്ടാവില്ലല്ലോ. ചങ്ങായിമാരെ, അതൊരു പഴയ അമ്പലമാണെന്നാണ് അറിഞ്ഞത്. അവിടെ ഒന്ന് പോവാം നമുക്ക്. പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് പോയി നോക്കാം ആരെങ്കിലും ഉണ്ടാവുമോ, അത് ഐതിഹ്യമോ ഇതെല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ചങ്ങായിമാരെ, നമ്മൾ കൂടാളി ദൈവത്താർ ക്ഷേത്രത്തിലെത്തിയേട്ടാ. അങ്ങോട്ടേക്ക് നടന്നു പോക്കാം അമ്പലത്തിന്റെ അടുത്തേക്ക്. അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
നമസ്കാരം. എന്താണ് പേര്?
നമസ്കാരം.
എന്താ പേര് നിങ്ങൾ?
എൻ്റെ പേര് ബാലകൃഷ്ണ മാരാർ.
ആ, ഇവിടെ അടുത്ത് തന്നെ ഉള്ള?
നേരെ മുമ്പിൽ.
അതെയോ? ഈ അമ്പലത്തിൻ്റെ ആരായിട്ടാണ് പ്രവർത്തിക്കുന്നത്?
അമ്പലത്തിൻ്റെ ആരും ഇല്ലെങ്കിലും നമ്മളെന്നുള്ള ചിന്തയിൽ കഴിയുന്ന സേവനങ്ങൾ ചെയ്യുന്നത്.
ആ ആ ആ. ഈ അമ്പലത്തിൻ്റെ ഒരു കാഴ്ചയിൽ നല്ല പഴക്കമുള്ള ഒരു അമ്പലമായിട്ട് തോന്നുന്നുണ്ട്. അമ്പലത്തിൻ്റെ ഐതിഹ്യം ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടി പറ്റുമോ?
ഐതിഹ്യം കേട്ട് കേൾവിയുള്ള ചില കാര്യങ്ങൾ പറയാമെന്ന് മാത്രം.
ആ
ഐതിഹ്യത്തെപ്പറ്റി വിശദമായിട്ട് അറിയുന്ന ആൾ ഇന്ന് വളരെ ചുരുക്കമെന്നാണ് തോന്നുന്നു.
ആ
ഇവിടെ എൻ്റെ ഭാര്യയുടെ അമ്മേൻ്റെ അമ്മ അച്ഛമ്മയുണ്ടായിരുന്നു.
ആ
അവരിവിടുത്തെ അടിയന്തരക്കാരായിരുന്നു.
ആ
അവർ പറഞ്ഞു കേട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ആ.
ഇത് പേരുകേട്ട 4 തറവാട്ടുകാരുണ്ടായിരുന്നു. നാലിടം: ചന്ദ്രോത്തടം, പിന്നെ കൊളങ്ങരയിടം,
പിന്നെ ഒരു കുമ്മോത്തടം,
കുമ്മോത്തടം, പിന്നൊന്ന്
ഒന്നും കൂടിയില്ലേ?
അങ്ങനെ 4 ഇടക്കാരുണ്ടായിരുന്നു. അവരുടെ ഊരായ്മയിലുള്ള ക്ഷേത്രമാണെന്ന് പറയപ്പെടുന്നു. അവർ ഭൂവുടമകളായിരുന്നു ഈ നാട്ടിലെ. അവർ കൃഷിക്ക് വേണ്ടി മൂരി വാങ്ങാൻ വേണ്ടി കൊടകിലേക്ക് പോയി. അവിടെ പോയി മൂരിയെ വാങ്ങി വരുമ്പോൾ അവിടെ നിന്ന് ദൈവത്താറെ കെട്ടിയാടിക്കുന്നതായിട്ട് അവർ കാണപ്പെട്ടു. അപ്പോൾ കുരുത്തോല കൊണ്ട് കെട്ടിയാടിക്കുന്നത് കണ്ടപ്പോൾ അവർക്കൊരു മാനസികമായിട്ടൊരു വിഷമം. നമ്മുടെ ഒന്നിച്ച് വരികയാണെങ്കിൽ നമ്മളവിടെ സ്വർണം കൊണ്ട് കെട്ടിയാടിക്കാമെന്ന് പ്രാർത്ഥിച്ചു. അവരിങ്ങ് വരികയും ചെയ്തു.
മൂലിയെ കൊണ്ടുവന്ന് കുമ്മോത്തരെന്ന് പറയുന്ന തറവാട്ടിൽ അവിടെ കെട്ടി. രാവിലെ പോയി നോക്കുമ്പോൾ മൂലികളവിടെ കാണുന്നില്ല, എവിടെയും കാണുന്നില്ല. പ്രശ്നം വെച്ച് ചിന്തിച്ചപ്പോൾ ഞാൻ നിങ്ങളൊന്നിച്ച് വന്നിരിക്കുന്നു, എന്നെ ഉചിതമായ സ്ഥലത്ത് പ്രതിഷ്ഠിച്ച് ആരാധിക്കണമെന്ന് കാണപ്പെട്ടു. അങ്ങനെ ക്ഷേത്രം എടുക്കാൻ വേണ്ടി അങ്ങ് താഴെ വയലിൽ മരങ്ങളും അതിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു. 2 ദിവസം കഴിഞ്ഞ് ക്ഷേത്രം പണി ആരംഭിക്കാൻ നോക്കുമ്പോൾ ഈ സാധനങ്ങളൊന്നും അവിടെ കാണുന്നില്ല, മരവും അവിടെ ഒന്നും. പരതി നോക്കുമ്പോൾ അത് ഈ സ്ഥാനത്താണ് ഉള്ളത്. എനക്കുചിതമായ സ്ഥലം എവിടെയാണെന്നും ഉയർന്ന സ്ഥലമാണെന്നും എല്ലാവരെയും കണ്ട് എല്ലാവരെയും അനുഗ്രഹിച്ച് ജീവിച്ചു പോകണമെന്നുമുള്ള പ്രശ്നചിന്തയിൽ കണ്ടപ്പോൾ ഇവിടെ ക്ഷേത്രമെടുത്തു. കാലക്രമേണ ഏതോ സാഹചര്യത്തിൽ ഈ നാലടക്കാരിൽ നിന്ന് ചില വിഷമങ്ങൾ വന്നപ്പോൾ ഈ നാട്ടിലെ ഭരണാധികളായിരുന്ന സുപ്രസിദ്ധമായ കേരളത്തിലൊക്കെ മലബാർ പേര് കേട്ട കൂടാളി താഴത്ത് വീട് അംഗങ്ങൾ, താഴത്ത് വീട് കാരണവന്മാർ അന്നത്തെ ഇവിടെ ഭരണകർത്താക്കളാണ്. കളരിയും അതിൻ്റെ ആയോധന പഠിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെയുള്ള ആൾക്കാരാണ്. അവരുടെ കയ്യിൽ എത്തിച്ചേർന്നു, അവർ സംരക്ഷിച്ചു വരുന്നു. കുറച്ചു കാലമായി നാട്ടുകാരുടെ സഹകരണത്തോടെ ഉത്സവാദികളൊക്കെ ഭംഗിയായി നടത്തപ്പെടുന്നു. പടുവിലാക്കാവ്, കാപ്പാട്ടുംകാവ്, അണ്ടലൂർക്കാവ്, മാവിലാക്കാവ്, കൂടെ അതിൻ്റെ ഒന്നിച്ച് കൂടാളിക്കാവ് എന്നും അറിയപ്പെട്ടു. മാവിലാക്കാവിൽ അടിയും കാപ്പാട്ടുംകാവിൽ വെടിയും അണ്ടലൂർക്കാവിൽ മുടിയും പടുവിലാക്കാവിൽ പിടിയും കൂടാളിക്കാവിൽ കടിയുമായിരുന്നു എന്ന് പഴയ പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഉത്സവ സമയത്ത് കടി പരസ്പരം കടിച്ച് രണ്ട് ദേശക്കാർ രക്തം ഈ തിരുമുറ്റത്ത് വീണതിനെ തുടർന്ന് ആ ചടങ്ങ് നിർത്തിവെച്ചുവെന്ന് കേൾക്കപ്പെടുന്നു. വ്യക്തമായി ഇതിനെപ്പറ്റി അറിയുന്ന ആളിന്ന് ഈ പരിസരത്തില്ലാത്തതുകൊണ്ട് കേട്ടുകേൾവിയുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. ദൈവത്താറാണ് ഭഗവാന്റെ ശിവൻ്റെയും പാർവതിയുടെയും നായാട്ടിന് പോയപ്പോഴുണ്ടായ പുത്രനാണ് ഈ വേട്ടക്കുരുമകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്ന് കേൾക്കപ്പെടുന്നു. കൊല്ലത്തിൽ വൃശ്ചികം 1 മുതൽ 7 ദിവസം ഉത്സവം നടത്തി വരുന്നു. 6ഉം 7ഉം തടമ്പ് നൃത്തവും ശ്രീഭൂതബലിയും നവകവും മറ്റ് താന്ത്രിക കാര്യങ്ങളും ഒക്കെ തിടമ്പ് നൃത്തവും നടത്താറുണ്ട്. കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കളമെഴുത്തും പാട്ടും നടത്തപ്പെടുന്നു. വേട്ടക്കുരുമകൻ്റെ കളം അകത്ത് മണ്ഡപത്തിലെഴുതി തെയ്യമ്പാടി എന്ന സ്ഥാനികർ അതിൻ്റെ ചടങ്ങുകളൊക്കെ നിർവഹിക്കപ്പെടുന്നു. കൂടെ തേങ്ങമുട്ടും ഉണ്ടാവുന്നുണ്ട്. പണ്ട് 7 ആനകളോടുകൂടി ഉത്സവം നടത്തിയ സ്ഥലമാണ് എന്ന് കേട്ടിട്ടുണ്ട്. ഇന്ന് ആനകളില്ല എങ്കിലും എല്ലാവരും ഒത്തുചേർന്ന് ഒരേ മനസ്സോടെ നന്നായി ഉത്സവാദികൾ നടത്തപ്പെടുന്നു. ദൈനംദിന കാര്യങ്ങൾ എല്ലാം വേണ്ടതുപോലെ നോക്കി നടത്തപ്പെടുന്നുണ്ട് ഇന്നും താഴത്ത് വീട്ട് തറവാടംഗങ്ങൾ. മറ്റു കാര്യങ്ങളിലൊക്കെ എല്ലാവരും സഹകരിക്കുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണ് എന്ന് ഈ പരിസരത്തുള്ളവർ മുഴുവൻ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. എന്താപത്ത് വന്നാലും എൻ്റെ ദൈവത്താറേ എന്ന് വിളിച്ചാൽ അതിനുത്തരം കിട്ടുന്ന, അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നൊരു ഭഗവാനാണ് എന്ന് എല്ലാവർക്കും പരിസരവാസികൾക്കും നാട്ടുകാർക്കും ഒക്കെ ബോധ്യമുണ്ട്, ബോധ്യപ്പെട്ട് നടത്തുന്നു. എത്ര കാലമായി ഇത് എന്ന് ചോദിച്ചാൽ ഇന്നുള്ള തലമുറക്കൊന്നും പറയാൻ സാധ്യമല്ല. അത്രയും പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഇടിഞ്ഞു പൊളിഞ്ഞതൊക്കെ ആയിരുന്നെങ്കിലും തിരുമുറ്റവും അകത്തുമൊക്കെ കല്ലുപാകി വേണ്ട വിധത്തിൽ സംരക്ഷിച്ചു വരുന്നുണ്ട്. ഇന്ന് മേശാന്തിയായി ക്ഷേത്ര കലാപീഠത്തിൽ താന്ത്രിക വിദ്യാപീഠത്തിൽ പഠിച്ച വിഷ്ണു നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ പിതാവ് രാമചന്ദ്രൻ നമ്പൂതിരിയും ക്ഷേത്ര ദൈനംദിന കാര്യങ്ങൾ നോക്കി നടത്തപ്പെടുന്നു. ഒക്കെ വേണ്ടത് മാതിരി ചെയ്യപ്പെടുന്നു. ഇന്നലെ ഉത്സവം തുടങ്ങിയതാണ്. വൃശ്ചികം 1-ന് 7-ാം തീയതി വരെയുണ്ട്. ഒരു വളരെ സന്തോഷകരമായ രീതിയിലാണ് എല്ലാ കാലത്തും ഉത്സവാദികളൊക്കെ കഴിയുമ്പോൾ തോന്നാറുള്ളത്. ഈ അവസാനത്തെ 2 ദിവസം 3 നേരവും ഭക്ഷണവും തുടക്കത്തിൽ 5 ദിവസം രാത്രി ഭക്ഷണവും നൽകി വരുന്നു. ദൈനംദിന കാര്യങ്ങളൊക്കെ ക്ഷേത്രകാര്യങ്ങൾ വേണ്ട വിധത്തിൽ നടത്തപ്പെടുന്നുണ്ട്. ക്ഷേത്ര ആചാര്യൻ, ക്ഷേത്രതന്ത്രി ബഹുമാന്യരായ കരുമാരത്തില്ലത്ത് കുടുംബക്കാരാണ്. ഒക്കെ നല്ല വിധത്തിൽ വരുന്നു. എല്ലാവർക്കും ദൈവത്താറീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം, തെറ്റുണ്ടെങ്കിൽ ഇത് കേൾവിക്കാരും കേട്ടവരും തെറ്റാണെങ്കിൽ ക്ഷമിക്കണമെന്നും കേട്ടുകേൾവിയുള്ള കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചതാണെന്നും മാത്രം സൂചിപ്പിക്കുന്നു.
ഒരുപാട് നന്ദി.
Thank you. ദൈവത്താറീശ്വരൻ്റെ അനുഗ്രഹം ഇത് നിങ്ങളെ ടെലികാസ്റ്റ് ചെയ്യുന്ന കാണുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ചങ്ങായിമാരെ, ഇതാണ് ഈ അമ്പലത്തിൻ്റെ കുളം കേട്ടോ.
ഇവിടുന്ന് അമ്പലം കാണിക്കല.
പണ്ടത്തെ കുളമാണ്. ഈ ഭാഗത്തൊക്കെ കെട്ടിയാണ്, പക്ഷേ അതിൻ്റെ അങ്ങേ ഭാഗത്ത് മൊത്തം ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്. പണ്ടുള്ള ആ ഭാഗത്തൊന്നും ശരിയാക്കിയില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഏത്?
അങ്ങേ ഭാഗത്ത്.
ഇല്ല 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 ഇല്ല. ഇത് കെട്ടിയതിന് ശേഷം എനിക്ക് ഉണ്ടായ ആ ഗുണം കൊണ്ട് അപ്പക്കടവ് മുതൽ ചെക്കിക്കുളം വരെയുള്ള 246 കുട്ടികളെ നീന്തം പഠിപ്പിച്ചിന് ഫ്രീ.
ആ ആ
വീട്ടിൽ വന്നോളാം, കുളിച്ചോളാം, എണ്ണ വേണമെങ്കിൽ കൊടുക്കും, തോർത്ത് കൊടുക്കും, അങ്ങനെ കുട്ടികളെ.
ആ ആ അത് വലിയ കാര്യമല്ലേ.
ആ 246 കുട്ടികളെ പഠിപ്പിച്ചിന്.
സ്വാമി ശരണം.
ശരണമയ്യപ്പ.
സ്വാമി എത്രാമത്തെ പ്രാവശ്യം മലക്ക് പോകുന്നു?
ഞാൻ ആദ്യം കന്നിസ്വാമിയാണ്, ആദ്യമായിട്ട് വരുന്നതാണ്.
ആദ്യത്തെ കന്യസ്വാമി അല്ലേ?
ഇത്ര വർഷം കഴിഞ്ഞില്ല, ഈ വർഷമാണ് ഭഗവാന്റെ അടുക്ക് എത്താൻ ഉള്ള ഒരു അനുഗ്രഹം കിട്ടിയത്.
ഓരോ യോഗ അല്ലല്ലേ?
യോഗ.
എവിടെയാ വീട്?
വീട് ഇവിടെ അടുത്ത് തന്നെ, താഴെ കനാലിൻ്റെ
അടുത്ത് തന്നെയാ. ആ, ഇവിടെ എല്ലാ ദിവസവും വരുത്തുന്നുണ്ടോ അമ്പലത്തിൽ?
അമ്പലത്തിൽ വന്ന് തൊഴും. ഓരോ ദിവസവും ഓരോ അങ്ങനെയായിട്ട് വരും, ഇടയ്ക്ക് വരും.
ആ, അങ്ങനെ പോക്കല്ലേ? നമ്മളും അങ്ങനെ തന്നെയാണ് പോകുന്നത് ഇപ്പോൾ.
നിങ്ങളെ കണ്ടു ഞാൻ താറ്റിയോട് അമ്പലത്തിൽ നിന്ന് അന്ന് രാവിലെ കണ്ടു.
അതെ, കണ്ടല്ലേ? ആ
ഇപ്പാണ് അമ്മ പറഞ്ഞത് ഇങ്ങനെ എൻ്റെ മോനാണ്.
ആ ആ, സന്തോഷം കാണാൻ പറ്റി.
ശരി.
പണ്ട് കാലത്ത് ഇവിടെ ഒന്നാം തീയതി മുതൽ ഒരു ഗുരുസ്വാമീൻ്റെ കൂട്ടത്തിൽ ഗുരുസ്വാമി മാലയിടണമെന്ന് ഞങ്ങളോടെല്ലാം പറയും. മാലയിടാൻ ഇടുന്ന കൂട്ടർ ശബരിമലക്ക് വന്നാൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് മാലയിടണമെന്ന്. അങ്ങനെ ഗുരുസ്വാമീൻ്റെ വാക്ക് കേട്ടിട്ട് ഇവിടെ വന്ന് ഗുരുസ്വാമി മാല വാങ്ങി, എല്ലാവരും വാങ്ങി, മാല വാങ്ങി അകത്തേക്ക് കൊടുത്ത് പൂജിച്ച് പിന്നെ ഗുരുസ്വാമി തന്നെ മാല വാങ്ങിയിട്ടാണ് മാല ധാരണ അന്ന് ചെയ്തത്. പക്ഷേ അന്ന് മുതൽ ആ ഗുരുസ്വാമീൻ്റെ പിന്നെ വാക്കിൽ കൂടി അല്ലെങ്കിൽ ആ ഗുരുസ്വാമി പറഞ്ഞു തരുന്ന പോലെ കേട്ടിട്ട് ഗുരു പലതരം നാസ്തി എന്നുള്ള അർത്ഥത്തിൽ വെച്ചുകൊണ്ട് എല്ലാ ദിവസവും 41 ദിവസവും ഗുരുസ്വാമിയിലൊക്കെ ശരണം വിളിച്ചിട്ടും ഗുരുസ്വാമിയിലൊക്കെ യാത്ര ചെയ്തിട്ടും കെട്ട് നടത്തിയിട്ടും യാത്ര ചെയ്തിട്ടും അങ്ങനെ 18 കൊല്ലം പോകുന്നതിൻ്റെ തലേത്തെ കൊല്ലം 17-ാമത്തെ കൊല്ലം ഇതെന്നാ ഈ തൈ കൊണ്ട് പോകുന്നു എന്നുള്ളത് അത് പറയാനാണ് നിങ്ങളെ എത്തിച്ചിട്ടുണ്ടാവുക. പിന്നെ തൈയും കൊണ്ട് എല്ലാവരും പോകുന്നുണ്ട്, ഇതെവിടെയാണ് തൈ വെക്കണ്ടേ? 18-ാമത്തെ പടിക്ക് ആ കൊല്ലം തൈ വെക്കണമെന്ന് പറഞ്ഞിട്ടാണ് തൈ കൊണ്ടുവന്നതെന്ന് ഞാനന്ന് മനസ്സിലാക്കി. ആടെ എത്തിയപ്പോൾ ഈ ഒരൊറ്റ തൈയും അതിന് മുമ്പെല്ലാം കൊണ്ടുവന്ന ആൾക്കാർ പിന്നെ തൈയൊന്നും അവിടെ കാണാനില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നു, അതുകൊണ്ട് നമുക്ക് എൻ്റെ മാലയിട്ട അമ്പലത്തിൽ വെക്കാം എന്ന് കണക്ക് കൂട്ടിയിട്ട് ഞാൻ കെട്ട് നിറച്ച് പോകുന്നത് തൈ വെച്ചുകൊണ്ട് ഇവിടെ വെച്ചു. അതിന് മുമ്പേ ഇവിടെ ഒരു കുണ്ടുകുഴിച്ച് വെച്ച് ശബരിമലക്ക് കൂട്ടത്തോടെ പോയി തിരിച്ചു വന്നപ്പോൾ ആ തൈ അവിടുന്ന് ശ്രീകോവിലിന് മുമ്പ് നിർത്തി വെച്ച തൈയാണ് ഇത്. അപ്പോൾ ഈ തൈ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു. 4-5 കൊല്ലം അതിനെ ശുശ്രൂഷിച്ചു, വണ്ണം വെച്ചു. ഒരു ഇളനീരായപ്പോൾ ഞാൻ പറിച്ച് ഭഗവാന് അഭിഷേകം ചെയ്തു. കൊട്ടത്തേങ്ങയായപ്പോൾ ഗണപതി ഹോമം കഴിച്ചു. അമ്പലത്തിൽ ഞാൻ എപ്പോഴും കാണുന്ന സ്വാമിയാണ് അല്ല തൈ. അപ്പോൾ അതേപോലെ പ്രാർത്ഥനയോടുകൂടി പിന്നെ എല്ലാ കൊല്ലങ്ങളും മലക്ക് പോയി എത്രയോ കൊല്ലം, എണ്ണമില്ല, 66 മുതൽ കൂട്ടിയാൽ മതി, എല്ലാ കൊല്ലവും മലക്ക് പോവും. പക്ഷേ ഇപ്പം പ്രായാധിക്യം കൊണ്ട് സാധിക്കുന്നില്ല.
ചങ്ങായിമാരെ, നമ്മൾ ദൈവത്താർ ഈശ്വരൻ്റെ നടയിലാണുള്ളത്. പുറത്തിറങ്ങി പോകാൻ നോക്കലാണ്. നമ്മളെ അമ്പലത്തിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ കേട്ടില്ലേ നിങ്ങൾ? നമുക്കെന്നാ പറയാനല്ലേ?
എനിക്ക് നല്ല അനുഭവം. ഇവിടെ ഇരുന്നിട്ട് എണീക്കാൻ തോന്നുന്നില്ല എനിക്ക് എൻ്റെ മുറ്റത്ത് ഇരുന്നിട്ട്. അത്ര നല്ലൊരു, ഞാൻ ഇതുവരെ ഇവിടെ കണ്ടിട്ടുമില്ല, വന്നിട്ടുമില്ല, ഇങ്ങനെ ഒരു അമ്പലമുള്ള അറിയേയില്ല.
എനക്കും അറിയില്ലേനു. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെയും നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്തൊരു നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജിയും അമ്മയും.